ചിക്കൻ വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇന്ന് ഞാനിവിടെ റെഡിയാക്കിയത്. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നേരിയ ഒരു ചുടുവെള്ളത്തിൽ ഇതൊന്ന് കലക്കിയിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. 10 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 300 ഗ്രാം മൈദയാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഈസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുത്ത മൈദമാവ് നമുക്കൊരു മണിക്കൂറൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഈ ഒരു സമയത്ത് നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ടൊരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കുക. 3 വെല്ലുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ചൊരു കഷ്ണം ക്യാരറ്റും ഒരു കഷ്ണം ക്യാപ്സിക്കവും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വേവിച്ച് പൊടിച്ച് വെച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു മുക്കാൽ മണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഡൗ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസായിട്ട് മാറ്റിയെടുക്കുക. ഒരു ചപ്പാത്തിൻ്റെ ഉരുളൻ്റെ വലിപ്പത്തിലാണ് റെഡിയാക്കിയെടുത്തത്. ഇനി നമുക്കിതൊന്ന് ചപ്പാത്തിൻ്റെ വട്ടത്തിലൊന്ന് പരത്തിയെടുക്കാം. നമുക്കിനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊരു സ്ക്വയർ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുക. നമുക്കിനി ഒരു സൈഡിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക.
ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്ക് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റും കൂടെ ഇതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണേ. നമ്മളിതിങ്ങനെ ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുമ്പോൾ ഇതൊന്നും കൂടെ പൊങ്ങി വരും. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല സോഫ്റ്റുള്ളൊരു പലഹാരമായിട്ട് കിട്ടുക. നമുക്കൊരു 10 മിനിറ്റിന് ശേഷമാണ് ഞാനിതൊന്ന് പൊരിച്ചെടുക്കുന്നത്. ഇത് പൊരിച്ചെടുത്ത് നമ്മൾ ചൂടാറി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബന്നിനോട് സാമ്യമുള്ള നല്ലൊരു പലഹാരമായിട്ട് കിട്ടുക. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അടിപൊളി പലഹാരം തന്നെയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.